السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام عليك يا سيدي يا رسول الله وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന ആദരവുകൾ നിറഞ്ഞ ദുൽദുൽ മീഡിയ കോമ്പറ്റീഷന്റെ ഊർജ്ജസ്വലരായ പ്രവർത്തകരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ആഗതനായതിന്റെ ഉദ്ദേശം എന്നുള്ളത് അർശിലെ പുലി സയ്യിദുന അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു എന്ന വിഷയത്തെ ആസ്പദമാക്കി എന്നിൽ അറിയാവുന്നത് സംസാരിക്കലാണ് ഇൻഷാ അല്ലാഹ്. ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ നാലാമത്തെ ഖലീഫയാണ്. അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മകള് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹായുടെ വിവാഹമായപ്പോ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളുടെ മകളെ വിവാഹം ചെയ്യാനായി പല മക്കയിലെ ധനാഢ്യരായ മക്കയിലെ പല ധനാഢ്യന്മാരും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ള മഹാന്മാരായ നല്ല മക്ക കണ്ട ധനാഢ്യരുടെ ലിസ്റ്റിലെ ഏറ്റവും വലിയ മക്ക കണ്ട ധനാഢ്യരുടെ ലിസ്റ്റിലെ ആളായിപ്പെട്ട ഉമർ തങ്ങളെ പോലെ അബൂബക്കർ തങ്ങളെ പോലെയുള്ളവർ രംഗത്ത് വന്നപ്പോ അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം ചെയ്തു കൊടുക്കാൻ വേണ്ടി അള്ളാഹിന്റെ പ്രവാചകൻ തീരുമാനിച്ചത് നല്ല ധനാഢ്യരായ നല്ല ഇബാദത്തുള്ള അബൂബക്കർ തങ്ങളെയോ ഉമർ തങ്ങളെയോ ഉസ്മാൻ തങ്ങളെയോ പോലുള്ള ആരെയുമല്ല അള്ളാഹിന്റെ പ്രവാചകൻ തെരഞ്ഞെടുത്തത്. മക്കയിലെ പാവപ്പെട്ടവനായ അബൂ താലിബിന്റെ പ്രിയപ്പെട്ട മകൻ മഹാനായ അലിയാർ തങ്ങളെ മാത്രമാണ്. അലി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഞാൻ ഇൽമിന്റെ പട്ടണമാണെങ്കിൽ അതിലേക്ക് കടന്നു വരാനുള്ള കവാടം ആരാണെന്നറിയോ സഹാബ? അത് എന്റെ അലിയാണ് സഹാബത്തേ, അതെന്റെ അലിയാണ് സഹാബ. അള്ളാന്റെ പ്രവാചകനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തെങ്കിലും ഒരു നിവേദനം കൊടുക്കാനാണെങ്കിലും ഒരു കത്തെഴുതാനാണെങ്കിലും അള്ളാന്റെ പ്രവാചകൻ വിളിക്കുന്നത് അബൂബക്കറേ അല്ലെങ്കിൽ ഉമറേ ഉസ്മാനെ എന്നൊന്നുമല്ല, എന്റെ അലിയെവിടെ, എന്റെ അലിയെവിടെയാ എന്നാണ് അള്ളാന്റെ പ്രവാചകൻ വിളിച്ചത്. അള്ളാഹുവേ, അഹങ്കാരിയായ മുർഹിബ് ലഅനത്തുല്ലാഹി അലൈഹി മക്കയിൽ നിന്ന് ഒരുപാട് ദൂരെയുള്ള ഖൈബറിന്റെ പടുകൂറ്റൻ മലകളുടെ നേതാവായ വലിയ രാജാവായ മുർഹിബ് ലഅനത്തുല്ലാഹി അലൈഹി അള്ളാന്റെ പ്രവാചകൻ മദീനയിൽ, അള്ളാഹുവിന്റെ ഹബീബ് മദീനയിൽ വന്ന് പ്രബോധനം ആരംഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ അള്ളാഹുവേ, മല്ലന്മാരും വില്ലന്മാരുമായ പട്ടാളക്കാരെ കൊണ്ട് ആ മുത്തുനബിയെ വധിക്കാൻ പറഞ്ഞപ്പോ അതാ ഹജ്ജാസ് എന്ന് പറയുന്ന മല്ലനെയും വില്ലനെയും പറഞ്ഞയച്ചില്ലയോ? ഹജ്ജാസ് എന്ന് പറയുന്ന മല്ലനെയും വില്ലനെയും പറഞ്ഞയച്ചപ്പോ അള്ളാഹുവിന്റെ പ്രവാചകനെ വധിക്കാൻ ചെന്നപ്പോ, അങ്ങനെ അള്ളാഹുവിന്റെ പ്രവാചകനെ വധിക്കാൻ വേണ്ടി ചെന്നപ്പോ അള്ളാഹുവേ, അങ്ങനെ അതിൽ നിന്നും പിന്മാറി ഇസ്ലാമിലേക്ക് ഹജ്ജാസ് കടന്നു വന്നില്ലയോ? അതിനുശേഷം ഖൈബറിന്റെ യുദ്ധം ആരംഭിച്ചപ്പോ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾ വല്ലാത്ത പരാജയമേറ്റു വാങ്ങിയപ്പോ അള്ളാഹുവേ, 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 ഇസ്ലാമിനെ രക്ഷിച്ചത്, ഇസ്ലാമിനെ സംരക്ഷിച്ചത് സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അല്ലയോ? അള്ളാഹുവേ, അവരുടെ കറാമത്ത് എന്തൊക്കെയായിരുന്നു അല്ലാഹ് പടച്ചവനെ, അള്ളാഹുവേ, അസദുല്ലാഹ്, അള്ളാഹുവിന്റെ സിംഹമായ അലിയാർ തങ്ങള് വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് വേണ്ടി യുദ്ധം ഏറ്റെടുത്തില്ലയോ, യുദ്ധം ചെയ്തില്ലയോ? അല്ലാഹുവേ, അത്രക്കുമധികം യുദ്ധ നേതാക്കളായ യുദ്ധത്തിന്റെ മുറകൾ അറിയുന്ന അല്ലാഹുവേ, മല്ലന്മാരും വില്ലന്മാരുമായ അല്ലാഹുവേ, അല്ലാഹുവേ, പലരെയും വെട്ടിത്തുരത്തി കളഞ്ഞില്ലയോ? അത്രക്ക് മല്ലന്മാരും വില്ലന്മാരുമാകുന്ന അലിയാർ തങ്ങളെ നമുക്കറിയില്ലയോ?
അല്ലാഹുവേ, അലിയാർ തങ്ങളുടെ കറാമത്ത് കൊണ്ട് അല്ലാഹുവേ, അല്ലാഹുവേ, പലരും വന്നില്ലയോ. ബുദ്ധിയുടെ കാര്യത്തിലും ധീരതയുടെ കാര്യത്തിലും മഹാനായ അലിയാർ തങ്ങളെ നമുക്കറിയില്ലയോ? അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങൾക്ക് ആ തൗഫീഖ് തരണേ അല്ലാ. അവിടത്തോടുള്ള പൊരുത്തം സമ്പാദിക്കാൻ തൗഫീഖ് തരണേ റഹ്മാനേ, തൗഫീഖ് തരണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.